കതകടച്ച് അകത്തിരുന്നാൽ നിലാവിൽ കുളിച്ചു നിൽക്കുന്ന നിശയുടെ സൗന്ദര്യം നുകരാനാവില്ല. അതുപോലെ ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചമായ യേശുവിൻ്റെ സൗന്ദര്യം അനുഭവിച്ചറിയണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ വാതായനങ്ങൾ തുറന്നിടണം, യേശുവിനെ സ്വീകരിക്കണം. എന്നാൽ ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ, പ്രതീക്ഷകൾ എന്നീ മുറികളിൽ നമ്മൾ കതകടച്ചിരിക്കുകയാണെങ്കിൽ ലോകമോ അവനെ അറിഞ്ഞില്ല, സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല എന്ന വചനം നമ്മുടെ ജീവിതത്തിൽ ഒരു യാഥാർത്ഥ്യമായി തീരും. അതെ, അന്ന് മാർത്തയ്ക്ക് യേശുവിനെ അറിയാൻ സാധിച്ചില്ല. എന്തുകൊണ്ടെന്നാൽ അവൾ ആവശ്യങ്ങളെന്ന മുറിയിൽ അകപ്പെട്ട് പലതിനെ ചൊല്ലി വിചാരപ്പെടുകയായിരുന്നു. എന്നാൽ മറിയയ്ക്കത് സാധിച്ചു. കാരണം അവൾ തൻ്റെ ഹൃദയത്തിൻ്റെ വാതിൽ തുറന്ന് യേശുവിൻ്റെ കാൽക്കലിരുന്ന് അവൻ്റെ വചനം കേൾക്കുവാൻ തയ്യാറായി. ആകയാൽ പ്രിയരെ, ഈ നാളുകളിൽ ഇന്നലകളിലെ നഷ്ടങ്ങളെക്കുറിച്ചോർത്ത് നമുക്ക് വിചാരപ്പെടാതിരിക്കാം. ജാഗ്രതയോടുകൂടി അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ ഏഴ് എന്ന വചനാനുസരണം നമുക്ക് യാത്ര തുടരാം.